കവിത രക്ഷകൻ. രചന ആലാപനം യേശുകുമാർ കുഞ്ഞിമംഗലം. ഒരു കുമ്പിൾ കാണിക്ക പൂക്കളുമായി ഞാനെൻ്റെ ഉണ്ണിക്കായി കാഴ്ചവെക്കാൻ തൂമഞ്ഞു തൂകുമി മാനത്തിൻ കീഴിലായി താരകപ്രഭയിൽ ഞാനലഞ്ഞു. ഒരു കുമ്പിൾ കാണിക്ക പൂക്കളുമായി ഞാനെൻ്റെ ഉണ്ണിക്കായി കാഴ്ചവെക്കാൻ തൂമഞ്ഞു തൂകുമി മാനത്തിൻ കീഴിലായി താരകപ്രഭയിൽ ഞാനലഞ്ഞു. മീറയും കനകവും കുന്തിരിക്കത്തിൻ്റെ ഭാണ്ഡമെൻ തോളിലിന്നില്ലെങ്കിലും, മീറയും കനകവും കുന്തിരിക്കത്തിൻ്റെ ഭാണ്ഡമെൻ തോളിലിന്നില്ലെങ്കിലും 20 നൂറ്റാണ്ടിനപ്പുറത്തെ മഹാത്യാഗത്തിനെന്തു ഞാനിന്നു നൽകും. വചനം മാംസമായി സ്നേഹത്തിൻ രൂപമായി മണ്ണിലെ മർത്യർക്കു മാനവനായി നന്മയിലൂടെ പൂർണ്ണത പോകുവാൻ വൈദ്യനായി ഗുരുവായി വഴികാട്ടിയായി, വൈദ്യനായി ഗുരുവായി വഴികാട്ടിയായി, സത്യത്തിൽ ശാന്തനായി രക്തത്തിലൂടെയായി മർത്യകുലത്തിനു മാതൃകയായി. ജീവൻ വെടിഞ്ഞപ്പോൾ ഞാൻ തീർത്ത ഭാരിച്ച ക്രൂശൽപ്പമെങ്കിലും കരഞ്ഞിരുന്നു. ജീവൻ വെടിഞ്ഞപ്പോൾ ഞാൻ തീർത്ത ഭാരിച്ച ക്രൂശൽപ്പമെങ്കിലും കരഞ്ഞിരുന്നു. ബെത്ലഹേം തൊഴുത്തന്നാർത്തു ചിരിച്ചതും കാൽവരി രക്തത്തിൽ മുങ്ങി കരഞ്ഞതും ഓർക്കുവാനാകില്ല എങ്കിലും ഞാൻ നിന്നെ ഓർക്കാതെ സർവവും ചെയ്തു പോന്നു. ബെത്ലഹേം തൊഴുത്തന്നാർത്തു ചിരിച്ചതും കാൽവരി രക്തത്തിൽ മുങ്ങിക്കരഞ്ഞതും ഓർക്കുവാനാകില്ല എങ്കിലും ഞാൻ നിന്നെ ഓർക്കാതെ സർവവും ചെയ്തു പോന്നു.
എല്ലാം പൊറുക്കുക ഉണ്ണിയായി വീണ്ടുമീ മണ്ണിതിൽ രക്ഷയായി പിറന്നിടുക. നിന്റെ ഹൃത്തും നയനങ്ങളൊക്കെയും തന്നെന്നെ സമരിയക്കാരനായി തീർക്കാം. നിന്റെ ഹൃത്തും നയനങ്ങളൊക്കെയും തന്നെന്നെ സമരിയക്കാരനായി തീർക്കാം. നല്ല സമരിയക്കാരനായി തീർക്കാം. Thank you.